ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നും ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ച്. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വിചാരിച്ച്. ഉമ്മ വീട്ടിലില്ലാത്ത തക്ക നോക്കിയിട്ട് കുക്കിംഗ് വീഡിയോ. ചിക്കൻ ഉണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ ഹോം മെയ്ഡ് ഗ്രില്ലഡ് ചിക്കൻ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഗ്രില്ലൊന്നും ഇല്ലാണ്ട് ഫ്രൈ പാനിൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. Next go back. Sorry, ഇംഗ്ലീഷിൽ വല്ല ഇതുള്ള പിടിപാടൊക്കെ ഉള്ളത് കൊണ്ട് പറയുന്നതിൽ കുറച്ച് തെറ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഫുൾ കറക്റ്റ് ആയിട്ട് കേട്ട് പഠിച്ചു. നെക്സ്റ്റ് വേണ്ടത് ഉമ്മ കാണാണ്ട് ഉമ്മന്റെ കുരുമുളക്, ഉമ്മ ഒരു കുരുമുളക് എടുക്കണം. ചെറുത്ത് മതി കേട്ടോ, തോനെ വലുതൊന്നും വേണ്ട. ഉമ്മ പറഞ്ഞ താഴെ വീണിട്ടുണ്ടാവും, പെറുക്കിക്കോളാണ്ടിരുന്നു. ചെറുത് നോക്കുന്നുണ്ട്. ഇനി അവിടെ ഉണ്ടോ? എവിടെയോ ഉണ്ടോ? അതുണ്ടോ? അങ്ങനെ വാ വാ, മൂന്നെണ്ണം കിട്ടി, മൂന്നെണ്ണം കിട്ടി. അവിടെ കമന്റ് വരൂല. ഞങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന ഞങ്ങളുടെ മെയിൻ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് മല്ലിച്ചപ്പ്. അപ്പം ഇത് എന്താ ആഫ്രിക്കൻ മല്ലി അങ്ങനെ എന്താ പറയുന്നത്. അപ്പം നമുക്കിത് പറിച്ചെടുക്കാം. മതിയല്ലേ? അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് ആട്ടോ. ഇത് മീൻ കറിയിലൊക്കെ ആക്കിയാൽ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾ ബിരിയാണിക്കും മന്തിക്കും മൊത്തം തന്നെ എടുക്കൽ. അപ്പോൾ അതാ ഇപ്പം പറിച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതാണ്. ഇനി നമുക്ക് വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ബാക്കി ചെയ്യാനുള്ള കിച്ചണിലേക്ക്, നേരെ കിച്ചണിലേക്ക്. ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്.
അവിടെ തക്കാളി ഉണ്ട്.
ഈ ഉള്ളിന്റെ ഹാഫ് മതി കേട്ടോ, ഫുള്ള് വേണ്ട. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്ര ഐറ്റംസ് നമുക്ക് വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ.
വലിയ
അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി മിക്സിന്റെ ജാറിലിടട്ടെ.
കാക്ക വലിയ.
ഇതിലേക്ക് ഈ ആ മിക്സ് എല്ലാം ഞാനിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയൊരു പീസ് ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ചിക്കൻ കുറവാണ്. അപ്പോൾ ചെറിയൊരു മാഗി ക്യൂബ്, അത് നമ്മൾ അറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ കൊത്തി വെക്കാം. ഞാൻ എടുത്തേക്കുന്നില്ലേ. ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ച് ഗരം മസാല. ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഗരം മസാലയിലേക്ക് എടുക്കുന്ന ചെറിയ ജീരകവും വലിയ ജീരകവും അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ പച്ചമല്ലിയും കൂടി കൂട്ടി ഒന്ന് വറുത്ത് പൊടിച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മടി കാരണം ഞാൻ ഇങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഗരം മസാല എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം, ചെറിയ ജീരകം കുറച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് സുർക്ക, തൈര്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതെടുത്തോളാണ്ട്. കാരണം ഇപ്പം എൻ്റെ കയ്യിലില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ അതൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്നുകൂടി നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ എന്തുണ്ടാക്കിയാലും ഉപ്പുണ്ടോ നോക്കുന്ന ആളാണ് നിതമോൾ. അപ്പോൾ നിതമോൾക്ക് കൊടുത്ത് നോക്ക് ഉപ്പുണ്ടോ, ജസ്റ്റ് ഉപ്പുണ്ടോ ഉണ്ടോ, ചിക്കനിലേക്ക് ഉണ്ടാവില്ലേ? അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ഏകദേശം അതാ ഇവിടെ മാരിനേഷനൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഫ്ലാഷ് അടിക്കാണ്ട് വീഡിയോ എടുത്ത്. അപ്പോൾ ഇതാ ചിക്കൻ ഗ്രീൻ മാരിനേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഓവനോ ഗ്രില്ലോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ ഫ്രൈ പാനിൽ ചെയ്യാൻ നോക്കാം. ഏകദേശം ഇതൊന്ന് മസാല ഒക്കെ ഒന്ന് പിടിക്കട്ടെ. ഇതൊന്ന് കവർ ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പം കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരാം. Okay, bye. അങ്ങനെ കുറച്ച് സമയം മാത്രം മാരിനേഷൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഞങ്ങളത് ഉദ്ദേശിച്ചത്. അപ്പോൾ ആകെ വെറും രണ്ട് സ്പൂണ് മാത്രം ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും വേണ്ടില്ല, ഒഴിച്ചിട്ട് മാട്ട് ചെയ്യുക. ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 2 മിനിറ്റ് വെക്കുക. പിന്നെ മറിച്ചിട്ട് 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിടുക. പിന്നെ ലോ ഫ്ലെയിം ആക്കിയിട്ട് എന്താ പറയുക, ഒരു 10 മിനിറ്റ് എന്താ എല്ലാ ഭാഗവും വേവുന്ന രീതിയിലാക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യത്. അപ്പം അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അഗൈൻ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ നമ്മളെ എന്താ പറയുക, സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ, ഗ്രില്ലൊന്നും ഇല്ലാതെ തയ്യാറാക്കാൻ പറ്റിയ നമ്മളൊരു ഗ്രില്ലഡ് ചിക്കൻ കേട്ടോ. എന്താ പറയുക, നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തി ആയിട്ട് എന്താ പറയുക, ചിക്കൻ്റെ ഹോർമോണിൻ്റെ ആ ഒരു ഇതുണ്ട് എന്നേ ഉള്ളൂ.
എന്താണ് മോനെ? ആ കൂടെ കിട്ടുവനെ റിയാനെ
അല്ലാണ്ട് ബാക്കിയെല്ലാം ഹെൽത്തി ആയിട്ടുണ്ടാവും. ഓയിലൊക്കെ കുറച്ച് മതി, വെറും 2 സ്പൂൺ ഓയിൽ കൊണ്ട് നമുക്ക് ഇത്രയും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ്.
ഈറ്റകളെന്തിച്ചാ പൂച്ചന്റെ കൂട്ട് ഇങ്ങനെ പാഞ്ഞു.
അപ്പോൾ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചെരുപ്പ് വേണ്ടടാ ചെറിയ പൂച്ചേ.
ഒരു സ്മോൾ പീസ്, ഒരു സ്മോൾ പീസ്, സ്മോൾ ഒന്നുമല്ല, നല്ല അടിപൊളി മയോണൈസിൽ ഇങ്ങനെ മുക്കിയിട്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്റെ മോനോട് ഇങ്ങനെ വരൂ. അന്നേരം നിങ്ങളെ കാണിച്ചു തരാം
എന്നിട്ട് നമ്മളൊരു ഉള്ളി എടുത്തിട്ട്
അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരും കേട്ടോ.
കേട്ടോ.
അപ്പോൾ ഇതിൽ അതൊക്കെ പറയുന്ന സമയത്താണ് കുറേ അലിയും റിയാനും
മനസ്സിലാ കുട്ടൂസേ, എന്റെ മോനൊക്കെ ഇങ്ങനെ വരും.
നല്ല ടേസ്റ്റ് കേട്ടോ.
ഭയങ്കര അടിയും പിടിയൊക്കെ ആയപ്പോൾ ഫുള്ള് പറയുന്നതിന് മുമ്പ് സ്റ്റോപ്പ് ആക്കിയതാണ്.
അപ്പോൾ എല്ലാവരും എന്തായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ
ആ
ട്രൈ ചെയ്തിട്ട്
തയ്യാറാക്കി
മതിയടാ മോനെ, ചെരുപ്പ് വേറെ
എന്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ കേട്ടോ.
നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക.
അങ്ങനെ ചെരുപ്പ് പോയില്ല.
അപ്പോൾ.